നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ Copa America കളിക്കാൻ Neymar Jr ഇല്ല എന്നുള്ളത് ഒരു ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. It's a shame. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ ബ്രസീലിനെ എഴുതി തള്ളേണ്ടതില്ല. അവർക്കൊരു പിടി മികച്ച താരങ്ങളുണ്ട്. Argentina യെ പോലെ തന്നെയാണ് ബ്രസീലും. അവർ ഈ Copa America യിലെ കിരീടത്തിന് ഫേവറിറ്റുകളുടെ ലിസ്റ്റിൽ വരുന്ന ടീമാണ് എന്ന് പറയുന്നു സാക്ഷാൽ Leo Messi. Argentina യുടെ നായകൻ Lionel Messi Copa America നടക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ, TYC sports പ്രസിദ്ധീകരിച്ച അഭിമുഖത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ബ്രസീലിനെ ഭയക്കണമെന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. തീർച്ചയായിട്ടും Neymar Jr ഈ Copa America യ്ക്കില്ല എന്നുള്ളത് ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു ഷെയിം തന്നെയാണ്. ബട്ട് അവർക്ക് ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. ബ്രസീലിന് എപ്പോഴും ഒരുപാട് താരങ്ങൾ ഉണ്ടാകും. കാരണം അവർ അത്തരത്തിൽ ഡിഫറെന്റ് പ്ലെയേഴ്സിനെ തുടർച്ചയായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ടീമാണ്. ഇപ്പൊ Neymar Jr ഇല്ല, ശരിയാണ്, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടേറിയ വർഷമായിരുന്നു കടന്നുപോയത്. എങ്കിൽ പോലും അവർക്ക് 1 മില്യൺ പ്ലേയേഴ്സിന് വേണമെങ്കിൽ അവിടെ ലഭിക്കാനുണ്ട്. വളരെ സ്ട്രോങ് ആണ്, വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ടുള്ള ടീമാണ് Brazil. എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ കെൽപ്പുള്ള ടീം തന്നെയാണ് ബ്രസീലും. Argentina യെ പോലെ തന്നെയാണ് ഈ Copa America യിലെ ഫേവററ്റുകളുടെ കൂട്ടത്തിലെ കിരീട ധാരണത്തിലേക്ക് പോകുന്ന കാൻഡിഡേറ്റുകളുടെ കൂട്ടത്തിലെ കണ്ടന്റേഴ്സായിട്ട് ബ്രസീലുമുണ്ട്. അവർക്കും ഈ Copa America തന്നെയാണ് ലക്ഷ്യം എന്നാണിപ്പോൾ Leo Messi പറഞ്ഞിരിക്കുന്നത്. എന്തായാലും Leo Messi പറയുന്നു ബ്രസീലിനെ എഴുതി തള്ളേണ്ടതില്ല. നെയ്മറില്ല, ശരിയാണത് ഒരു തിരിച്ചടി തന്നെയാണ്. എങ്കിൽ പോലും ഒരു പിടി മികച്ച താരങ്ങൾ ബ്രസീലിന്റെ നിരയിലുണ്ട്. അവരെ ഭയക്കേണ്ടതുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.